ആകാശപാതയുടെ പേരിൽ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ആകാശപാതയുടെ താഴെയുള്ള റോഡിൽ അപകടമുണ്ടായിരിക്കുന്നത്. പാമ്പാടി സ്വദേശിനിയായ മുപ്പത്തിയൊന്നുകാരിക്കാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാലിലൂടെ ലോറി കയറി പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ യുവതി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടങ്ങളും തിരക്കും ഒഴിവാക്കാനായി നിർമ്മാണം ആരംഭിച്ച ആകാശപാത പദ്ധതിയാണ് എങ്ങുമെത്താതെ കിടക്കുന്നതെന്ന് യാത്രക്കാർ പറയുന്നു.
ആകാശപാത ആവശ്യമുള്ള, പക്ഷേ നമ്മുടെ എം എൽ എ നല്ലപോലെ ഫണ്ട് അതിനകത്ത് വിനിയോഗിക്കുന്നതിനകത്ത് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ആകാശപാത വരുന്നത് നല്ലതാണ്, പക്ഷേ അത് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ഇപ്പം പണിതേക്കുന്നതൊക്കെ ഇങ്ങനെ എത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നു. സർക്കാർ മുൻകൈ എടുത്ത് ഒരു ഫണ്ട്, എം എൽ എ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ല ഒരു പരിപാടിയാണ്.
ആകാശപാതയെ ചൊല്ലി കോൺഗ്രസ് സി പി എം വാക്പോര് ഇപ്പോഴും തുടരുകയാണ്. ആകാശപാതയെ പൊളിച്ചു നീക്കാനുള്ള സി പി എം നീക്കത്തിനെതിരെ കോൺഗ്രസ് പ്രതിരോധിക്കാൻ നിൽക്കുമ്പോൾ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം ജൂലൈ ആറിന് ആകാശപാതയ്ക്ക് കീഴിൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴുണ്ടായ അപകടം കൂടി ആയുധമാക്കി മുന്നോട്ടു പോകാനാകും ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കം. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.